यानी कि चोर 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 हाँ चोर तू चोर है यस आई एम चोर नो कन्नी अच्छा अच्छा रंगी अच्छा चोर कोई माँ कोई माँ चोर चोर तो दूर है उन दबे चोर वो वो रे बुले चोरे चोर चोरे ഇത് എന്തൊരു നാടാ കാണാന്ന് പറഞ്ഞ ചപ്പാത്തി ചോർന്ന് പറഞ്ഞ ഇടി ഇതെന്താ ഭ്രാന്തന്മാരുടെ വീടാ ഇവരെ വരദോഷികള് ആ ഇത് ഇവിടെ ഇരിപ്പണ്ട എടാ നീ അറിഞ്ഞ എന്നാ അടുക്കളാ അവിടെ ഒക്കെ ഇടിച്ച് ഇനി അടുക്കളയിലൊന്നും പോണ്ട ഇവിടെ ഇരുന്നാ മതി ഇവിടെ കിട്ടും ഇടിയാ അല്ല ഭക്ഷണം ഇതെന്ത് ഭക്ഷണം ഇതെങ്ങനെ തിന്നാനാ ബായി കുറച്ചിട്ടാറിയാരോ